ചില കാട്ടവരാധങ്ങളുടെ പ്രാകൃത നീക്കം പക്ഷേ നാടൊന്നാകെ ഒരൊറ്റ ദിവസം കൊണ്ട് ചവിട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലിട്ട് കളഞ്ഞു.
ഇതുപോലത്തെ വിഷയങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിഷയങ്ങൾ വിവാദമാക്കുന്നത്.
ആരാണ് വിവാദം ഉണ്ടാക്കിയത്?
ഈ വിഷയം നിൽക്കട്ടെ, ഈ വിഷയം
അതെന്താ സതീശേട്ടൻ ആ വിഷയം ഇന്നലെ കൊള്ളാം ഇന്ന് കൊള്ളൂല എന്നായത്?
ഇന്നലെ പറഞ്ഞുവല്ലോ, ഇന്നലെ അഭിപ്രായം പറഞ്ഞല്ലോ.
സൂംബ ഇസ്ലാം വിരുദ്ധാണോ? സ്കൂളുകളിൽ നടക്കുന്നത് ഇസ്ലാം വിരുദ്ധമായ കാര്യങ്ങളാണോ? നമസ്കാരം. പൊതുവിദ്യാലയങ്ങളിൽ സൂംബ ഡാൻസ്, അത് കേട്ട ഉടനെ ആ കിട്ടിപ്പോയി എന്നും പറഞ്ഞ് ചില മതസംഘടനകളെ കൂട്ടി ഒരു വമ്പൻ പദ്ധതിക്കാണ് കേരളത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വം ഇറങ്ങിത്തിരിച്ചത്. നേരത്തെയും ഇമാതിരി ഓപ്പറേഷൻ ഗംഭീരമായി നടപ്പാക്കിയ വിസ്ഡത്തിൽ തുടങ്ങി ചില മതസംഘടനകളിലെ സ്ഥിരം പതിവുകാരെ വരെ അണിനിരത്തി ആരംഭിച്ച പരിപാടി. നിലമ്പൂർ വിജയത്തിന്റെ ക്രെഡിറ്റുമായി നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സാമീപ്യത്തിൽ എന്തായാലും സംഗതി അങ്ങ് ആരംഭിച്ചു. പൊതുവിദ്യാലയങ്ങളാകെ ഇസ്ലാം വിരുദ്ധം എന്നതായിരുന്നു ഉദ്ദേശിച്ച നറേറ്റീവ്. പോലീസും നാടുമാകെ മതശാസന അനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞു നടക്കുന്ന ചില കാട്ടവരാധങ്ങളുടെ പ്രാകൃത നീക്കം പക്ഷേ നാടൊന്നാകെ ഒരൊറ്റ ദിവസം കൊണ്ട് ചവിട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലിട്ട് കളഞ്ഞു. പൊതുസമൂഹവും മാധ്യമങ്ങളും മുസ്ലിം മുഖ്യധാരയും ഒന്നാകെ എതിർപ്പുമായി രംഗത്തെത്തി. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചർച്ചയിൽ മതത്തിന്റെ മൊത്തക്കച്ചവടം ഏറ്റെടുത്ത് വന്ന് ഇറങ്ങിയവരോട് ഷുക്കൂർ വക്കീൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. മുസ്ലിം ജനസാമാന്യം ഈ വർഗീയവാദികളുടെ കൂടെയല്ല, ഇത് പ്രേം നസീറിന്റെയും മമ്മൂട്ടിയുടെയും നിലമ്പൂർ ആയിഷയുടെയും ഒക്കെ സമൂഹമാണ് എന്ന്. ഒടുക്കം ഡോക്ടർമാരെയും രോഗികളെയും വരെ ചാനൽ ചർച്ചയ്ക്ക് ഇറക്കി നോക്കിയെങ്കിലും നാട് അവരെ ഒന്നാകെ തള്ളിക്കളഞ്ഞു. പിന്നാലെ പിന്തുണയുമായി എത്തിയ കുഞ്ഞാലിക്കുട്ടി, VD Satheesan ആദി പേർ ഈ കലങ്ങിയ കുളത്തിൽ നിന്ന് മീൻ കിട്ടാതെ മുങ്ങി നടന്നു. യഥാർത്ഥത്തിൽ സൂംബ ഡാൻസ് ഉണ്ടാക്കുന്ന മാനസിക ശാരീരിക ആരോഗ്യത്തിന് ഉള്ള മികവുകളെക്കുറിച്ച് നാടൊന്നാകെ മതത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറത്ത് ബോധവൽക്കരിക്കപ്പെട്ടു, ചർച്ച ചെയ്യപ്പെട്ടു എന്നതാണ് ഈ വിവാദമുണ്ടാക്കിയ ഗുണം. പർദ്ദയിട്ട കുട്ടികളും പർദ്ദയിടാത്ത കുട്ടികളും ഒരുപോലെ സൂംബ ഡാൻസ് കളിക്കുന്നത് കണ്ട് മുഖത്തടിയേറ്റ വിസ്ഡം ഇല്ലാത്ത വർഗീയവാദികൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതിയിലായി. എന്തായാലും VD സതീശനൊന്നും ഇപ്പോൾ അത് ഓർമ്മിക്കാനേ വയ്യ. അവരുടെ നിലപാട് സർക്കാർ കേൾക്കണം എന്ന് പറഞ്ഞ് കുളത്തിലൊരു വലയിട്ട് കാത്തിരിക്കുന്നപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു സാഹചര്യത്തെ നേരിടേണ്ടി വന്നത്. ഇപ്പോൾ ആ ചോദ്യം വരുമ്പോഴേ മൂപ്പര് ഓടിയൊളിക്കും. ശരിക്കും എന്തായിരുന്നു സതീശേട്ടന്റെ നിലപാട്? സൂംബ ഡാൻസ് ഇസ്ലാം വിരുദ്ധമാണ് എന്നാണോ?
അല്ല, അഭിപ്രായം പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം പറഞ്ഞ പോലെ എല്ലാ ദിവസവും എല്ലാ വിഷയത്തിലും പറയണം. ഇന്നലെ പറഞ്ഞു, അതന്നെ അഭിപ്രായം.
ആ പറഞ്ഞ അഭിപ്രായം അവരെ കൂടി കേൾക്കണം എന്നായിരുന്നല്ലോ. അവരുടെ അഭിപ്രായം സൂംബ ഡാൻസ് ഇസ്ലാം വിരുദ്ധമാണ് എന്നതായിരുന്നു. കുട്ടികൾ ഇടകലർന്ന് നിൽക്കുന്നത് മതവിരുദ്ധമാണ് എന്നതായിരുന്നു. അല്പവസ്ത്രം സ്കൂളുകൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വ്യാജ നറേറ്റീവായിരുന്നു. അമ്മാതിരി ടീമിന് വേണ്ടിയാണ് സതീശേട്ടൻ അഭിപ്രായം പറഞ്ഞിരുന്നത്. ഓർമ്മയുണ്ടാ?
ഇന്നലെ പറഞ്ഞ അഭിപ്രായം പറഞ്ഞല്ലോ, പിന്നെ എല്ലാ ദിവസവും രാവിലെ ഒരേ ചോദ്യം ചോദിക്കണത്. ഇന്നലെ പറഞ്ഞ അതാണ് അഭിപ്രായം. അന്ന് പത്രത്തിലും വന്നിട്ടുണ്ട്, ചാനലുകളിലും വന്നിട്ടുണ്ട്.
ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു.
ആ അഭിപ്രായം പക്ഷേ മികച്ച നിലയിൽ സമാധാനത്തോടെ സാധാരണ കുട്ടികൾ പഠിക്കുന്ന പൊതുവിദ്യാലയത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതായിരുന്നു കേട്ടോ. പൊതുവിദ്യാലയത്തെ തന്നെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചന സൂംബ ഡാൻസ് എന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചവരുടെ നീക്കത്തിന് പിന്നിൽ ഉണ്ടെന്നായിരുന്നു അതിന് കൈ കൊടുക്കുന്ന അഭിപ്രായമായിരുന്നു സതീശേട്ടൻ്റേത്.
ഇതുപോലത്തെ വിഷയങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിഷയങ്ങൾ വിവാദമാക്കുന്നത്.
ആരാണ് വിവാദം ഉണ്ടാക്കിയത്? മുസ്ലിം വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് കുളം കലക്കി മീൻ പിടിക്കാൻ നോക്കിയത് ആരാണ്?
ഈ വിഷയം നിൽക്കട്ടെ, ഈ വിഷയം
അതെന്താ സതീശേട്ടൻ ആ വിഷയം ഇന്നലെ കൊള്ളാം ഇന്ന് കൊള്ളൂല എന്നായത്? വർഗീയ വിഷം സൂംബ ഡാൻസിൽ കലക്കാൻ ഇറങ്ങിയവർക്ക് പിന്തുണ കൊടുക്കുമ്പോൾ ഇതൊന്നും ആലോചിച്ചില്ലായിരുന്നോ? ജനം ചവിട്ടിക്കൂട്ടും എന്ന് മനസ്സിലായപ്പോഴാണോ തിരിച്ചറിവുണ്ടായത്?
അതൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒറ്റ പ്രാവശ്യം മറുപടി. ഞങ്ങൾ 24 മണിക്കൂറിനകം മാറ്റില്ല അഭിപ്രായം. ഇന്നലെ പറഞ്ഞ് ഇന്ന് മാറ്റി പറയില്ല.
ഇല്ല, മാറ്റിയില്ല. അതുകൊണ്ടാണ് വീണ്ടും ചോദിക്കുന്നത്. വിസ്ഡം ടീമിന്റെ വാദം കേൾക്കണമെന്ന ആ പഴയ അഭിപ്രായം തന്നെയാണ് ഇപ്പോഴും.
ഇന്നലെ പറഞ്ഞുവല്ലോ, ഇന്നലെ അഭിപ്രായം പറഞ്ഞല്ലോ. ഇന്ന് ഇത് നിൽക്കട്ടെ, ഇതിൽ നിന്ന് വിഷയം മാറ്റിക്കൊണ്ടുപോകണ്ട.
അത് ശരി തന്നെ. പക്ഷെ ഇതിനു മുമ്പ് ആഗോള പ്രശ്നമാക്കിയ ഒരു പ്രശ്നമുണ്ടല്ലോ. അതിൽ പോന്ന പോക്കിൽ ഒരു ഉന്തും കൂടി കൊടുക്കാൻ കൂടിയ ആളല്ലേ സതീശേട്ടൻ? ഇപ്പോഴും അതേ നിലപാടാണോ എന്ന് ഞമ്മക്ക് അറിയാനുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഇത് നിൽക്കട്ടെ, ഇത് ജനങ്ങളെ ബാധിക്കുന്ന, ഗൗരവതരമായി ബാധിക്കുന്ന, മറ്റത് വർഗീയതയാണ് ബാധിക്കുന്ന, വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്.
അതെ, അതിന് ശ്രമിച്ചതിന്റെ ഉത്തരവാദിത്വത്തെ പറ്റിയാണ് ചോദിക്കുന്നത്.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ദിവസവും ചോദിക്കരുത് അഭിപ്രായം. ഒരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞ അഭിപ്രായം പൊതുവിദ്യാഭ്യാസ മേഖലയിലും പാവപ്പെട്ട കുട്ടികളുടെ ഇടയിലും ഉണ്ടാക്കിയ ബുദ്ധിമുട്ടിനെ പറ്റിയാണ്. അതാണ് ചോദിക്കുന്നത്.
എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ദിവസവും വന്നിട്ട് ശശി തരൂർ എന്തായി, അൻവർ എന്തായി, മറ്റേ സൂംബ ഡാൻസ് എന്തായെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ചൊക്കെ എല്ലാ ദിവസവും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു.
എന്തായാലും നിങ്ങളുടെ ആ മാറ്റമില്ലാത്ത ഉറച്ച നിലപാട് ഒരിക്കൽ കൂടി കേൾപ്പിച്ചൂടെ സതീശേട്ടാ? സൂംബ ഇസ്ലാം വിരുദ്ധാണോ? സ്കൂളുകളിൽ നടക്കുന്നത് ഇസ്ലാം വിരുദ്ധമായ കാര്യങ്ങളാണോ? സതീശേട്ടന് മറ്റൊരു വിഷയം കിട്ടിയതുകൊണ്ട് അതിൽ ചാടി തൽക്കാലം തടി കഴിച്ചലാക്കി. ഇനി ഇങ്ങനെ പലതും കാണേണ്ടിയും കേൾക്കേണ്ടിയും ഒക്കെ വരും. കിട്ടേണ്ടതെല്ലാം കിട്ടിയപ്പോൾ നാസർ ഫൈസി കൂടത്തായി നല്ല ചിരിയൊക്കെ ചിരിച്ച് പ്രഖ്യാപിച്ചു, സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെട്ടു എന്ന്. വിസ്ഡം ഡോക്ടർമാർ ഇപ്പോഴും തലയിൽ മുണ്ടിട്ടാണ്. പ്രാകൃത മതശാസനകൾ ഇനി എവിടെ അഴിച്ചുവിടാം എന്ന് ഗവേഷണവും ആരംഭിച്ചു കാണും. വേണ്ടി വന്നാൽ അവരെ കൂടി കേൾക്കണമെന്ന് സതീശേട്ടൻ ഏതായാലും പറഞ്ഞിട്ടുണ്ടല്ലോ. നേരം വൈകിയാണെങ്കിലും സംഗതി പൊളിഞ്ഞു പോയതിൻ്റെ നിരാശയിൽ സംഘപരിവാറുകാരും ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുരളീധരനൊക്കെ പറഞ്ഞ് പാഴായി എങ്കിലും ഭാരതീയ സംസ്കാരത്തിന് വിരുദ്ധമാണ് സൂംബ ഡാൻസ് എന്ന് പറഞ്ഞ് ഭാരതീയ വിചാര കേന്ദ്രം രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ കാര്യമായിട്ട് ഈ കാര്യം ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ കിട്ടിപ്പോയ വാർത്ത എന്നും പറഞ്ഞ് വലിയ വാർത്തയാക്കിയിട്ടുണ്ട്. അവർ അങ്ങനെ മാളത്തിൽ ഒളിക്കുന്ന ടീമൊന്നും അല്ലല്ലോ, ഇനിയും അവർ വരും. ഈ ഘട്ടത്തിൽ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അഡ്വക്കേറ്റ് C Shukkur. Shukkur Vakeel പുതിയ സാഹചര്യത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം സ്ത്രീ വിരുദ്ധതയാണ് എന്നതാണ്. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം ഇങ്ങനെയാണ്. ഇന്ന് ലോകരാജ്യങ്ങളിൽ സ്ത്രീകളെ തുല്യ മനുഷ്യരായി നിയമം വഴി തന്നെ പരിഗണിക്കാത്ത താലിബാനാണ് ഇവരുടെയൊക്കെ കിനാവ്.
ഒരവസരം വന്നാൽ ഈ താലിബാൻ ഫാൻസ് കേരളീയ സമൂഹത്തിലും ആ സ്ത്രീ വിരുദ്ധത അതേപടി നടപ്പിലാക്കും. അല്പവസ്ത്രവുമില്ല, ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർത്തുന്ന ഡാൻസുമില്ല എന്ന് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം മുഴുവൻ കണ്ടു ബോധ്യപ്പെട്ടതാണ്. എന്നിട്ടും അവരുടെ തീവ്ര മതനിലപാടിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. അവർക്ക് മിക്സഡ് സ്കൂൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ ക്ലാസ്സിലും സ്കൂളിലും പഠിക്കുന്ന കുട്ടികൾക്കാണ് മികച്ച മനുഷ്യരും പൗരന്മാരുമാകുവാൻ സാധിക്കുക എന്നുള്ളത് അനേകം പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട കാര്യമാണ്. എന്നിട്ടും ഇക്കൂട്ടർക്ക് നേരം വെളുത്തിട്ടില്ല. ഇവരോ ഇവരുടെ സമാന ചിന്താധാരയിൽ ഉണ്ടായവരോ കേരളീയ സമൂഹത്തിൽ കാലം ഇത്രയും ഉന്നയിച്ച മനുഷ്യത്വ വിരുദ്ധവും കാലിക വിരുദ്ധവുമായ ഫോട്ടോ പിടിക്കൽ ഹറാമായതു മുതൽ സിനിമാ അഭിനയം വരെ ചൂണ്ടിക്കാണിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ ആ വാദം ഉന്നയിച്ചവർ പിന്നീട് മാറിയിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ്. അഥവാ ഇവരുടെ സമാന മനസ്കർ നേരത്തെ മതത്തിന്റെ പേരിൽ കാലികമല്ലാത്തതുകൊണ്ട് പലതും വിഴുങ്ങിയിട്ടുണ്ട്. ഇടത് ഗവൺമെന്റ് മുസ്ലിം വിരുദ്ധരാണ് എന്ന് കാണിക്കാനുള്ള കൊട്ടേഷൻ പണിയിലാണ് ഇക്കൂട്ടർ. അവർക്ക് നിയമവാഴ്ചയോട് പോലും താല്പര്യമില്ല. പെരിന്തൽമണ്ണ വിസ്ഡം പരിപാടിയിൽ നിയമം അനുസരിച്ച് മൈക്ക് ഉപയോഗിക്കാനുള്ള സമയം കഴിഞ്ഞു. പിന്നെയും 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നിയമം നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായ പോലീസ് ഓഫീസർക്ക് സംഘിപ്പട്ടം അടിച്ചു നൽകിയവരാണിവർ. ആ കാർഡ് PK Kunhalikutty Sahib മുതൽ ഷാഫി പറമ്പിൽ വരെ ഷെയർ ചെയ്തതും സർക്കാർ മുസ്ലിം വിരുദ്ധമാണ് എന്ന് വിസ്ഡം കോറസിന് താളം പിടിക്കുകയും ചെയ്തതും നമ്മൾ കണ്ടതാണ്. ഇവരുടെ പരിപാടിയിലെ നിറസാന്നിധ്യമാണ് നമ്മുടെ CM 2026. CM 2026 എന്ന് പറയുന്നത് VD സതീശന്റെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയ ഒരു പ്രയോഗമാണ്. 2026 മുഖ്യമന്ത്രി എന്ന നിലയിൽ CM 2026 ഒരു വണ്ടിയുടെ നമ്പറൊക്കെ ആയിട്ട് വലിയ ചർച്ചയായത്, വാർത്തയൊക്കെ നിർമ്മിക്കപ്പെട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഭാവിയിൽ ഇക്കൂട്ടരുടെ താല്പര്യപ്രകാരമായിരിക്കും സ്കൂൾ കരിക്കുലം നിശ്ചയിക്കുക. 2026 തെരഞ്ഞെടുപ്പിൽ വിസ്ഡം ഗ്രൂപ്പിന്റെ ആവശ്യം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ ഈ സർക്കാർ സ്കൂളിൽ നടപ്പാക്കുന്ന സൂംബ ഡാൻസ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ നിർത്താവുന്നതാണ്. കൂട്ടത്തിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെ വേറെ ക്ലാസ് റൂമുകളും വേറെ വേറെ സ്കൂൾ കവാടങ്ങളും നിർമ്മിച്ച് ഒരിക്കലും അവർ പരസ്പരം കാണരുത് എന്ന വിസ്ഡം ഗ്രൂപ്പിന്റെ ആഗ്രഹവും നടത്തിക്കൊടുക്കാവുന്നതാണ്. അഥവാ താലിബാനിൽ ആയുധം കൊണ്ട് അവർ നേടിയത് കേരളത്തിൽ വാലറ്റിലൂടെ നടത്തുവാൻ അവർക്ക് സാധിക്കും. പിണറായി വിജയൻ സർക്കാർ 5 വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റാണ്. 2009 വിദ്യാഭ്യാസ അവകാശ നിയമം സ്കൂളുകളിൽ പരിഷ്കാരം നടത്തുവാൻ സർക്കാരുകൾക്ക് അധികാരം നൽകുന്നുണ്ട്. ആ അധികാരത്തിൽ ഒരിടത്തും തീവ്ര മതവാദികളിൽ നിന്നും സമ്മതം വാങ്ങണമെന്ന നിർദ്ദേശമില്ല. ഇനി സർക്കാർ 2009 നിയമമനുസരിച്ച് നടപ്പിലാക്കിയ സൂംബ ഡാൻസിൽ ആരുടെയെങ്കിലും മതവിശ്വാസങ്ങൾക്കോ ആചാരാനുഷ്ഠാനങ്ങൾക്കോ എതിരാണെന്ന് അവർക്ക് തോന്നിയാൽ ആ പരിഷ്കാരം ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ ലംഘനമാകും. അങ്ങനെയുള്ളവർക്ക് റിട്ട് ഹർജി വഴി ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയോ സമീപിച്ച് അവർക്ക് ഉത്തരവ് വാങ്ങാവുന്നതാണ്. യഹോവ സാക്ഷി കേസിൽ സംഭവിച്ചതുപോലെ കേരളത്തിൽ മുഴുവൻ മുസ്ലിങ്ങളെയും പ്രതിസ്ഥാനത്ത് നിർത്തി സമൂഹത്തിൽ മതവർഗീയ ചേരിതിരിവുണ്ടാക്കാനാണ് ഈ വിവാദം വഴി അവർ ശ്രമിച്ചിട്ടുള്ളത്. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ ഈ താലിബാൻ ഫാൻസ് അല്ലെന്ന് അവരുമായി ഇടകലർന്ന് ജീവിക്കുന്നവർക്ക് അറിയാവുന്ന വസ്തുതയാണ്. ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന സ്ത്രീവിരുദ്ധത കേരളീയ മുസ്ലിം ഉമ്മത്ത് എപ്പോഴോ പുറംകാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ചിട്ടുണ്ട്.
ആ കാര്യം ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ബോധ്യമാകുന്നതാണ്. കേരളത്തിലെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പരാതികളുണ്ടെങ്കിൽ അതാ HM വഴി സർക്കാരിനെ അറിയിക്കാം. ഏതായാലും മുഴുവൻ മക്കൾക്ക് വേണ്ടി PTA യോഗത്തിൽ പങ്കെടുക്കാൻ വിസ്ഡംകാരെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. തൽക്കാലം ഓരോ കുട്ടിയുടെയും രക്ഷിതാക്കൾ തന്നെയുണ്ട്. PTA മീറ്റിംഗിൽ അവർ പങ്കെടുക്കും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മക്കൾ അനുഭവിച്ച സന്തോഷം അവരോട് അന്വേഷിച്ചാൽ അവർ പറഞ്ഞു തരും. സൂംബ വേണോ വേണ്ടയോ എന്ന് ഈ ചങ്ങായിമാർ ഇനിയെങ്കിലും തങ്ങളുടെ ഇടുങ്ങിയ മതചിന്തയിൽ രൂപം കൊണ്ട് സ്ത്രീവിരുദ്ധതയും മനുഷ്യത്വ വിരുദ്ധതയും കേരളത്തിൽ ചെലവഴിക്കാൻ ശ്രമിക്കരുത്. ഷുക്കൂർ വക്കീലിന്റെ വാക്കുകൾ കേരളത്തിലെ പൊതുസമൂഹം ജാഗ്രതയോടെ ഇരിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. മുസ്ലിം ജനസാമാന്യത്തെ അപരവൽക്കരിക്കാനുള്ള നീക്കം നാം തിരിച്ചറിയണം. എല്ലാ മുസ്ലിങ്ങളും വിസ്ഡം ഗ്രൂപ്പുകളെ പോലെയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് അതിൽ നിന്ന് മുതലെടുക്കാനാണ് ശ്രമം. അതിന് വോട്ട് ബാങ്കിനെ പേടിയുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങളെയും കൂടെ നിർത്തും. അവരെ തോൽപ്പിച്ചു എന്നതാണ് സൂംബ ഡാൻസ് വിവാദത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ നേട്ടം. നന്ദി, നമസ്കാരം.